അതിനെ ഈ ആഭിചാര ക്രിയകളൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ള ആരോപണങ്ങളൊക്കെ അല്ലെങ്കിൽ അങ്ങനൊരു പരാതിയൊക്കെ നാട്ടുകാർ പോലീസിനോട് പറയുകയും ചെയ്തിട്ടുണ്ട്. കാരണം വീട് കേന്ദ്രീകരിച്ചുകൊണ്ട് ചില ആപചാരിക ആഭിചാര ക്രിയകളൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ പോലീസിനോട് നാട്ടുകാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പോലീസ് അത് ഏത് രീതിയിലാണെന്നുള്ള കാര്യത്തെക്കുറിച്ച് പോലീസ് ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല. കാരണം നാട്ടുകാരുടെ ആരോപണവും പരാതിയുമാണ്. അപ്പോൾ ഇതിനകത്ത് നാട്ടുകാരെ മാത്രം പോലീസിന് മുഖവിലക്കെടുക്കാൻ കഴിയില്ല. എന്തായാലും ഇത് സംബന്ധിച്ച് പോലീസ് സമഗ്രമായിട്ടുള്ള അന്വേഷണം ഇപ്പോൾ നടത്തി വരുന്നുണ്ട്. വീട്ടുകാരുടെ ഭാഗത്തു നിന്നായാലും നാട്ടുകാരുടെ ഭാഗത്തു നിന്നായാലുമുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പോലീസ് കേൾക്കുന്നുണ്ട്. അതിനുശേഷമായിരിക്കും മറ്റ് നടപടികളിലേക്ക് പോലീസ് കടക്കുക. തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ഇത് സംബന്ധിച്ചുള്ള ഈ സമാധിസ്ഥലം പൊളിച്ച് മൃതദേഹം പുറത്തെടുത്തുകൊണ്ട് പോസ്റ്റ്മോർട്ടത്തിലേക്ക് പോകണമെന്നുള്ള കാര്യങ്ങൾ പോലീസ് ആലോചിക്കും. ഇപ്പോൾ ഈ വീട് കേന്ദ്രീകരിച്ചുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള ആഭിചാര ക്രിയകൾ നടന്നിട്ടുണ്ടോ എന്ന് കൂടി പോലീസ് അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും ഇതിനകത്ത് ഈ ജീവനോടുകൂടിയാണോ സമാധി ഇരുത്തിയത് അല്ലെങ്കിൽ മരിച്ചതിന് ശേഷമാണോ സമാധി ഇരുത്തിയത് എന്നുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ രാജസേനന്റെ വാക്കുകളിൽ നമ്മൾ മനസ്സിലാക്കുന്നത് സമാധിക്ക് സമയമായി, അച്ഛൻ ഒരു പതിനൊന്നരയോടുകൂടി അല്ലെങ്കിൽ രാവിലെയോടുകൂടി പതിനൊന്നരയോട് കൂടിയാണ് ഈ സമാധി ഇരുത്തുന്നത്. അപ്പോൾ രാവിലെ തന്നെ അച്ഛൻ പറയുന്നു, എനിക്ക് ഗോപൻ സ്വാമി പറയുകയാണ്, തനിക്ക് സമാധിക്ക് സമയമായി, സമാധി തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ സ്ഥലത്തേക്ക് എന്നെ കൊണ്ടിരുത്തണമെന്ന് ഗോപൻ സ്വാമി മകൻ രാജസേനനോട് പറയുന്നു. അപ്പോൾ പറഞ്ഞതിന്റെ പ്രകാരമാണ് രാജസേനൻ ഗോപൻ സ്വാമിയെ കൊണ്ട് നേരത്തെ നിശ്ചയിച്ച സ്ഥലത്തേക്ക് കൊണ്ടിരുത്തുന്നത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ജീവനോടുകൂടി ഈ സമാധി സ്ഥലത്തേക്ക് കൊണ്ടുവച്ചു, അവിടെ ഇരുന്ന് ഈ സമാധി അടയുന്നു എന്നുള്ള കാര്യമാണ് ഈ രാജസേനന്റെ വാക്കുകളിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ജീവനോടുകൂടിയാണ് ഇദ്ദേഹത്തെ ഗോപൻ സ്വാമിയെ സമാധി ഇരുത്തിയത് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടി വരും.
ഓഹോ.
അതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും നാട്ടുകാരുടെ ആരോപണവും ഇത് തന്നെയാണ്. ഡോക്ടർ വന്ന് അല്ലെങ്കിൽ ഒരു വൈദ്യശാസ്ത്ര വിദഗ്ധൻ വന്ന് അല്ലെങ്കിൽ ഡോക്ടർ വന്ന്
ഈ അയൽവാസികൾ എന്തൊക്കെയാണ് ഷിജോ പറയുന്നത്? കാരണം ഇത്രയും സ്വാഭാവികമായിട്ടും ഒരു ഞെട്ടലിലായിരിക്കും. ഇവരാരും ഇതിനെക്കുറിച്ച് ഒരു സൂചനയോ ഇല്ലെങ്കിൽ ഒരു അനക്കമോ ശബ്ദമോ ഒന്നും കേട്ടില്ലെന്നാണോ ഇപ്പോഴും പറയുന്നത്? അയൽവാസികളുടെയൊക്കെ മൊഴിയെടുത്തോ പോലീസ്?
അയൽവാസികളുടെയും മറ്റ് അടുത്തുണ്ടായിരുന്ന മറ്റ് സമീപവാസികളുടെയും ഒക്കെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രാജസേനന്റെ ഗോപൻ സ്വാമിയുടെ കുടുംബത്തിന്റെ മകന്റെയും രണ്ട് മക്കളുടെയും ഭാര്യയുടെയും ബന്ധുക്കളുടെയും ഒക്കെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സമീപവാസികളായിട്ടുള്ള അയൽക്കാരുടെയും മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനകത്ത് രണ്ട് തരത്തിൽ ആളുകൾ പ്രതികരിക്കുന്നുണ്ട്. കാരണം ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് പറയുന്നത് വിശ്വാസമെടുക്കാൻ ചില നാട്ടുകാർ തയ്യാറായിട്ടില്ല. പക്ഷേ മറ്റ് ചില ആളുകൾ ഇത് വിശ്വാസപരമായിട്ട് നേരത്തെ തന്നെ ഇവരിങ്ങനെയാണ്, ഇവർ ഹൈന്ദവ വിശ്വാസപ്രകാരം ഇങ്ങനെ ജീവിക്കുന്ന ആളുകളാണ്, അപ്പോൾ ഇവർ നേരത്തെ തന്നെ മുൻകൂട്ടി ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്ന ആളുകളുമുണ്ട്. അപ്പോൾ രണ്ട് തരത്തിലാണ് ആളുകൾ ഇതിനെ കാണുന്നത്. അതിനകത്തേക്ക് പോലീസിനെ വളരെ കൃത്യമായിട്ട് ഇടപെട്ടുകൊണ്ട് അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് ആക്ട് ചെയ്തുകൊണ്ട് ഇതിനകത്തൊരു നടപടിയിലേക്ക് പോകാനോ അല്ലെങ്കിൽ സമാധി സ്ഥലം പൊളിച്ചുകൊണ്ട് മൃതദേഹം പുറത്തെടുത്തുകൊണ്ട് ഇതിനകത്ത് ഒരു പോസ്റ്റ്മോർട്ടം നടത്താനോ പോലീസിന് ഇപ്പോൾ കഴിയില്ല. അപ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ എല്ലാ വശങ്ങളും പോലീസ് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സ്ഥലത്തേക്ക് ഇപ്പോൾ പോലീസ് കൃത്യമായിട്ടുള്ള ബന്ദോബസ്ത് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ തന്നെ സ്ഥലത്തെത്തി പോലീസ് ഈ സ്ഥലം സീൽ ചെയ്തിരുന്നു. ഇന്നിപ്പോൾ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ കൂടി ഇവിടേക്ക് വിന്യസിച്ചിട്ടുണ്ട്.
യെസ്, മറ്റൊരു സംശയം സ്വാഭാവികമായിട്ട് വരുന്നത് ഇയാൾ ഒറ്റയ്ക്കാണോ ഇത് ചെയ്തതെന്നുള്ളതാണ്.
അവർ ഈ പോലീസ് സ്ഥലത്ത് ഈ
ആരുടെയും സഹായം ഉണ്ടായിരുന്നില്ലേ? ഒരാളെ പോലും ഇത് അറിയിച്ചിരുന്നില്ലേ?
ദിവ്യ, കുടുംബത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം അല്ലെങ്കിൽ കുടുംബത്തിന്റെ പൂർണ്ണ സഹായം ഇതിന് പിന്നിൽ ലഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം പോലീസ് പറയുന്നുണ്ട്. കാരണം രാജസേനനും മകൻ മറ്റൊരു മകൻ സദാനന്ദനും അതുപോലെ ഈ മറ്റ് ഇവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളും ഒക്കെ സഹായം ലഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് പോലീസ് പറയുന്നത്. ഇതിനകത്ത് ഈ ഈ ആ കുടുംബത്തിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ആ ചുറ്റുമതിലിനകത്ത് നിന്നുകൊണ്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഈ സമാധിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നിട്ടുള്ളത്. അതായത് ഒരാൾ മരിക്കുന്നു, ആ മരിച്ചതിന് ശേഷം അയാളുടെ ആഗ്രഹപ്രകാരം സമാധി ഇരുത്തുന്നു. അതിനകത്ത് പോലീസ് ഒരു തരത്തിലുള്ള അസ്വാഭാവികത കാണുന്നില്ല. എന്നാൽ ഇദ്ദേഹത്തിന്റെ വാക്കുകളിൽ തന്നെ പറയുന്നത് ഇയാൾ മരിച്ച് മരിക്കുന്നതിന് മുൻപ് തന്നെ തന്നെ സമാധി ഇരുത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ പ്രകാരം കൊണ്ട് ഇവിടേക്ക് കൊണ്ട് ഇരുത്തുകയാണ് ചെയ്തത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഈ രാജസേന്റെ വാക്കുകളിൽ തന്നെ പറയുന്നത്. അപ്പോൾ അതിനകത്ത് എടുത്ത് കാണേണ്ടത് ജീവനോടുകൂടി ഒരാളെ ഈ പറയുന്ന സ്ഥലത്ത് കൊണ്ടിരുത്തി, അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല, അതൊരു കൊലപാതകമാണ്.
അതെ അതെ
അങ്ങനെയാണെങ്കിൽ ആ രീതിയിലേക്ക് അന്വേഷണം പോകേണ്ടതുണ്ട്. അതിനകത്തേക്ക് കൂടിയാണ് പോലീസ് ഇപ്പോൾ കടന്നിട്ടുള്ളത്. അതിനകത്തേക്ക് കൂടുതലായിട്ട് പോലീസിനെ ഇറങ്ങി അല്ലെങ്കിൽ ഒരു കീറി മുറിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണത്തിലേക്ക് പോലീസിനെ കടക്കണമെങ്കിൽ ഈ മൃതദേഹം ഇപ്പോൾ ഈ സമാധി ഇരുത്തുന്ന സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് എടുക്കണം. അപ്പോൾ ഇതിനകത്ത് ആരുടെയൊക്കെ സഹായം ലഭിച്ചിട്ടുണ്ട്, ആരൊക്കെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്, ഇതടക്കമുള്ള കാര്യങ്ങൾ പോലീസിന് കൃത്യമായിട്ട് അറിയാം. കാരണം ആ ഒരു കുടുംബത്തെ കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം. നാട്ടുകാർ പറഞ്ഞ ആരോപണങ്ങൾ, അവരുടെ പരാതി, ഇതെല്ലാം പോലീസ് കൃത്യമായിട്ട് മുഖവിലയ്ക്ക് എടുത്തിട്ടുണ്ട്. അത് പ്രകാരമുള്ള അന്വേഷണം ഇപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നടക്കുകയാണ്. എന്തായാലും തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ആ സമാധി ഇരുത്തിയ സ്ഥലത്ത് നിന്ന് മൃതദേഹം പുറത്തെടുക്കും എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. കൃത്യമായിട്ടുള്ള വിവരമല്ല. അതിനകത്ത് ജില്ലാ കളക്ടറാണ് ഉത്തരവിടേണ്ടത്.
ശരി.
ജില്ലാ കളക്ടർ ഉത്തരവിട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷേ മൃതദേഹം ഒട്ടും വൈകാതെ പുറത്തെടുത്തുകൊണ്ട് അതിന്റെ ഒരു പോസ്റ്റ്മോർട്ടത്തിലേക്ക് കടക്കുകയും ചെയ്യും. തന്നെയാണ്.